പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗംഗാപ്രസാദിനെ എങ്ങനെയെങ്കിലും കണ്ടെത്തിയേ തീരൂ. അവൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് ഇപ്പോൾ കൊണ്ടുപോവുകയാണ് മൻ കിരൺ. ഇതേ തുടർന്ന് കിരൺ കാട്ടിലേക്ക് ഒറ്റയ്ക്ക് പോയി വീണ്ടും അന്വേഷണം ആരംഭിച്ചതിനെ തുടർന്നാണ് ഈ കാര്യം ഗംഗാപ്രസാദ് തിരിച്ചറിയുന്നത്. ഇതോടെ ഗംഗാപ്രസാദ് തിരിച്ചടിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് കടന്നു വരികയാണ്. അപ്രതീക്ഷിതമായി ഗംഗാപ്രസാദിനെ കണ്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോകുന്ന കിരൺ ഉടൻ തന്നെ മുന്നിലേക്ക് കയറി വന്ന് തിരിച്ചടിക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും അപ്പോഴേക്കും അമ്പെയ്തിരിക്കുകയാണ് കിരണിനെ. ഇതോടെ കിരൺ അമ്പേറ്റ് താഴെ വീഴുകയും ചെയ്യുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുന്ന കിരൺ ഇതേ തുടർന്ന് വീണ്ടും അവിടെ നിന്ന് എണീറ്റ് ഗംഗാപ്രസാദിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും അപ്പോഴേക്കും അവിടെ നിന്ന് ഗംഗാപ്രസാദ് കടന്നു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ ഗംഗാപ്രസാദിനെ താൻ കണ്ടു എന്നുള്ള കാര്യം പ്രകാശനെയും കൂട്ടരെയും ഇപ്പോൾ അറിയിക്കുകയാണ് Kiran. Do like, share and subscribe.